ഒരു Arduino you know board ഉപയോഗിച്ച് എങ്ങനെ ഒരു ഓട്ടോമാറ്റിക് ലൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡെവലപ്മെൻറ്റ് ബോർഡ് അർഡിനോ ബോർഡാണ്. പ്രോഗ്രാം ചെയ്യാനായിട്ട് പിക്റ്റോബ്ലോക്സ് ആണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് വരുന്ന മെയിൻ കമ്പോണൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു അർഡിനോ ബോർഡ്, നമുക്ക് ഓൺ ചെയ്യേണ്ട ഒരു LED connect ചെയ്യുന്നതായിട്ട് റെസിസ്റ്റർ, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രധാന കമ്പോണൻ്റ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് സെൻസറാണ്. ഇതാണ് ഈ കാണുന്ന ലൈറ്റ് സെൻസറിൻ്റെ മൊഡ്യൂള്. ഇതിനകത്ത് സെൻസറായിട്ട് ഉപയോഗിക്കുന്നത് ഒരു LDR ആണ്, അതായത് light dependable resistor. Light sensor മൊഡ്യൂളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു LDR ആണ് ഈ കാണുന്നത്. LDR എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഡിപ്പെൻഡബിൾ റെസിസ്റ്ററാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈറ്റ് ഈ സെൻസറിലേക്ക് കൂടുതലായിട്ട് പ്രകാശമുള്ള സമയത്ത് ഇതിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കുറവായിരിക്കും. നേരെ മറിച്ച് ലൈറ്റ് കുറവായിരിക്കുമ്പോൾ, അതായത് ഇരുട്ടായി കഴിയുമ്പോൾ ഇതിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അങ്ങനെയാണ് ഈ സെൻസർ വർക്ക് ചെയ്യുന്നത്. ഈ LDR sensor ഉപയോഗിച്ചിട്ടാണ് ഈ ലൈറ്റ് സെൻസർ മൊഡ്യൂള് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ആ സെൻസർ മൊഡ്യൂളാണ് നമ്മൾ ഈ പ്രൊജക്റ്റിന് യൂസ് ചെയ്യുന്നത്. ഇതാണ് ലൈറ്റ് സെൻസർ മൊഡ്യൂള്. കാണുന്നതാണ് സെൻസർ, അതായത് LDR. പിന്നെ ഇതിൻ്റെ വരുന്ന ഈ സെൻസറിൻ്റെ പിന്നൗട്ടുകൾ എന്ന് പറയുന്നത് VCC. ഇവിടെ നമ്മൾ Arduino you know എന്നുള്ള 5 വോൾട്ട് കണക്ട് ചെയ്യുന്നു. ഗ്രൗണ്ട്, അർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ട് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നു. പിന്നെ ഈ ബോർഡിൽ വരുന്ന രണ്ട് ഔട്ട്പുട്ടുകളാണുള്ളത്. ഒന്ന് ഡിജിറ്റൽ ഔട്ട് DOയും അതുപോലെ തന്നെ അനലോഗ് ഔട്ട്പുട്ട്. അനലോഗ് ഔട്ട്പുട്ടും ഡിജിറ്റൽ ഔട്ട്പുട്ടുമാണ് നമുക്കിവിടെ ഉള്ളത്. ഈ പ്രൊജക്റ്റ് ചെയ്യാൻ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ ഔട്ട്പുട്ടാണ്. ഈ ഡിജിറ്റൽ ഔട്ട്പുട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൊഡ്യൂളിൽ ലൈറ്റ് ഉള്ള സമയത്ത് ഈ ഡിജിറ്റൽ ഔട്ട്പുട്ട് ലോ ആയിരിക്കും. ലൈറ്റ് ഇല്ലാത്ത സമയത്ത്, അതായത് ഇരുട്ടായി കഴിയുമ്പോൾ ഈ പിന്ന് ഹൈ ആവും. അങ്ങനെയാണ് ഈ സെൻസർ നമുക്ക് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ ലൈറ്റ് എപ്പം ഈ ഡിജിറ്റൽ പിന്ന് ഓൺ ആകണോ ഓഫ് ആവണോ, അതായത് ആ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം വെച്ചിട്ടാണ് നമുക്ക് പിന്ന് ഹൈയും ലോയും ആക്കേണ്ടത്, D0 പിന്ന് ഹൈയും ലോയും ആക്കേണ്ടത്, ആ സെൻസിറ്റിവിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ഒരു വേരിയബിൾ റെസിസ്റ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തിരിക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ഈ D0 പിന്ന് ഹൈ ആവുന്നോ ലോ ആവുന്നോ, അതായത് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഈ പിന്ന് ഹൈ ആവുന്നോ ലോ ആവുന്നോ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ രണ്ട് LED നമുക്ക് കാണാം. ഒന്ന് പവർ LED, അതായത് ഈ ബോർഡിലേക്ക് 5 വോൾട്ടും VCCയും ഗ്രൗണ്ടും കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഈ ബോർഡിന് ആവശ്യമുള്ള പവർ കിട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ LED, power LED indicate ചെയ്യുന്നത്. പിന്നീട് വരുന്നത് ഒരു ഡിജിറ്റൽ ഔട്ട്പുട്ടിൻ്റെ സ്റ്റാറ്റസ് കാണിക്കാനുള്ള LED. അതായത് എപ്പോഴാണോ ഈ പിന്ന് ഹൈ ആവുന്നത് ആ സമയത്ത് ഈ LED on ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഡാർക്ക് ഡിറ്റക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ പിന്ന് ഹൈ ആവുന്നത്. ഈ പിന്ന് ഹൈ ആവുന്നതോടൊപ്പം തന്നെ ഈ LEDയും ഓൺ ആകും. ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സർക്യൂട്ടാണ് ഈ കാണുന്നത്. Arduino you know board, അതുപോലെ തന്നെ ഒരു LED. ഈ LED ആണ് നമ്മൾ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഓണും ഓഫും ചെയ്യുന്നത്. അതായത് ലൈറ്റ് കൂടുതലുള്ള സമയത്ത് LED ഓഫായിരിക്കും, ലൈറ്റ് കുറയുമ്പോൾ, അതായത് ഡാർക്ക് ആകുമ്പോൾ, ഇരുട്ടാകുമ്പോൾ ഈ ലൈറ്റ് നമ്മൾ ഓൺ ചെയ്യും. ഇതിൻ്റെ കണക്ഷൻ വരുന്നത് LEDയുടെ പോസിറ്റീവ് പിന്നിലേക്ക് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തിരിക്കുന്നു. റെസിസ്റ്ററിൻ്റെ മറ്റേ എൻഡ് അർഡിനോ ബോർഡിൻ്റെ അർഡിനോ ഡിജിറ്റൽ പിന്ന് 3യിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. പിന്നെ വരുന്നത് ലൈറ്റ് സെൻസർ മൊഡ്യൂളാണ്. ലൈറ്റ് സെൻസർ മൊഡ്യൂളിൻ്റെ VCC pin Arduino you know ബോർഡിൻ്റെ 5 വോൾട്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ലൈറ്റ് സെൻസർ മൊഡ്യൂളിൻ്റെ ഗ്രൗണ്ട് അർഡിനോ you know ബോർഡിലെ ഗ്രൗണ്ടിലേക്കും കണക്ട് ചെയ്തു. പിന്നെ നമ്മൾ ഈ സെൻസറിൻ്റെ ഡിജിറ്റൽ ഔട്ട്പുട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് D0 pin digital output pin Arduino Uno ബോർഡിൻ്റെ പിൻ 2യിലേക്കും കണക്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സർക്യൂട്ട്. ഇനി ഇതെങ്ങനെ പ്രോഗ്രാം ചെയ്യാമെന്ന് നോക്കാം. നമ്മളിവിടെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പിക്ടോബ്ലോക്സ് സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത്. പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി പിക്ടോബ്ലോക്സിൻ്റെ ഐക്കൺ ഡബിൾ ക്ലിക്ക് ചെയ്ത് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ബ്ലോക്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ ബോർഡിൽ നിങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ ഉപയോഗിക്കുന്ന അർഡിനോ you know ബോർഡാണെങ്കിൽ Arduino you know select ചെയ്യുക. ഞാൻ പ്രോഗ്രാം ചെയ്യാൻ ഇവിടെ ഉപയോഗിക്കുന്നത് അർഡിനോ നാനോയാണ്. അർഡിനോ നാനോ ആണെങ്കിലും അർഡിനോ you know ആണെങ്കിലും പ്രോഗ്രാം ചെയ്യുന്ന മെത്തേഡ് സെയിം തന്നെയാണ്. ഈ നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ഈ പിക്ടോബ്ലോക്സിൻ്റെ പ്രോഗ്രാം നിങ്ങൾക്ക് അർഡിനോ നാനോയിലും അർഡിനോ യൂനോയിലും യൂസ് ചെയ്യാവുന്നതാണ്. അർഡിനോ നാനോ സെലക്ട് ചെയ്യുക. അതിനുശേഷം അർഡിനോ നാനോ കണക്ട് ചെയ്തിരിക്കുന്ന serial port USB port select ചെയ്യുക. ഞാനിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് USB port 9ലേക്കാണ്. അതുകൊണ്ട് ഇവിടെ 9 സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ബോർഡ് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ മോഡിൽ അപ്ലോഡ് മോഡ് സെലക്ട് ചെയ്യുക.
ഇവിടെ ഈ മോഡ് ചേഞ്ച് ചെയ്ത് അപ്ലോഡ് മോഡിലോട്ട് മാറ്റിയപ്പോൾ ഇവിടെ ബോർഡ് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. അതൊന്ന് വീണ്ടും ഒന്ന് കണക്ട് ചെയ്യുക. ഇപ്പോൾ ബോർഡ് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന അർഡിനോ നാനോ ആയതുകൊണ്ടാണ് ഇവിടെ ഈ ബ്ലോക്ക് അർഡിനോ നാനോ എന്ന് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ അർഡിനോ you know ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ അർഡിനോ you know എന്ന് കാണിക്കും. അത് സെലക്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അർഡിനോ നാനോ എന്നുള്ള ഈ ഓപ്ഷനിൽ ഈ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. When Arduino nano start. നിങ്ങളുടെ കേസിൽ അർഡിനോ you know ആണെങ്കിൽ അർഡിനോ you know. അതിനുശേഷം നമ്മളിവിടെ സർക്യൂട്ടിൽ D3 പിന്നിലേക്കാണ് LED connect ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം അർഡിനോ സ്റ്റാർട്ടായി വരുമ്പോൾ തന്നെ ആ പിന്ന് ആദ്യം ഒന്ന് ലോ ആക്കണം. D3 പിന്ന് ലോ ആക്കുന്നു. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്യേണ്ട കോഡ് അതിവിടെ ഫോർ അവർ എന്നുള്ള ബ്ലോക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം. ഈ ലൈറ്റ് സെൻസർ മൊഡ്യൂളിൻ്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ലൈറ്റുള്ള സമയത്ത് ഈ ഡിജിറ്റൽ ഔട്ട് പിന്ന് ലോ ആയിരിക്കും. ലൈറ്റ് ഇല്ലാത്ത സമയത്ത്, അതായത് ഡാർക്ക് ആവുമ്പോൾ ഈ പിന്ന് ഹൈ ആവും. ഓക്കെ, ഇവിടെ ലൈറ്റ് സെൻസർ കണക്ട് ചെയ്തിരിക്കുന്നത് D2 പിന്നിലേക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യണം ആ പിന്ന് ലോ ആണോ ഹൈ ആണോ എന്ന്. അതിനുവേണ്ടി ഇവിടെ കൺട്രോൾ ഓപ്ഷനിൽ തന്നെ if then else ഈ ബ്ലോക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം അർഡിനോ യൂനോയിൽ read status of digital pin select ചെയ്യുക. ഇവിടെ പിന്ന് 2 സെലക്ട് ചെയ്യുക. ഈ കണ്ടീഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിവിടെ ഇപ്പോൾ ഈ പിന്നിൻ്റെ വാല്യൂ ഹൈ ആണെങ്കിൽ if read status of digital pin 2 then ഈ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോൾ പിന്ന് 2-ലെ വാല്യൂ ഹൈ ആണെങ്കിൽ, അതായത് പിന്ന് ഹൈ ആവുന്ന എപ്പോഴാണ്, ഒരു ഡാർക്ക് കണ്ടീഷൻ, അതായത് ഇരുട്ട് വരുമ്പോഴാണ് ഈ പിന്ന് ഹൈ ആവുന്നത്. അങ്ങനെ ഇരുട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്ത് നമുക്ക് LED on ചെയ്യണം. LED connect ചെയ്തിരിക്കുന്നത് D3 പിന്നിലേക്ക് ആണ്. അപ്പോൾ ആ പിന്ന് ഹൈ ആക്കുക. ഇനി ഇത് ട്രൂ ആകുമ്പോഴുള്ള കണ്ടീഷനാണ്. ഇനി പറയുന്ന പോലെ അത് അങ്ങനെയല്ല അല്ല എന്നുള്ള പാർട്ടിലാണ് എൽസ് വരുന്നത്. അതായത് നമ്മൾ D2 പിന്ന് റീഡ് ചെയ്യുമ്പോൾ അത് ഹൈ അല്ല, അത് ലോ ആണ്. അതായത് അതിൻ്റെ വാല്യൂ 0 ആണെന്നുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ലൈറ്റ് സെൻസറിൽ ലൈറ്റ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ LED on ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ പിന്നിവിടെ ലോ ആക്കണം.
ഞാൻ ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അർഡിനോ ബോർഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന LED ഓഫാക്കുന്നു. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട പ്രോഗ്രാമാണ് ഈ ഫോർവേഡ് ബ്ലോക്കിൽ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിലാദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമുക്ക് ലൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കണ്ടീഷൻ അറിയണം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ലൈറ്റ് സെൻസർ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് ഡിജിറ്റൽ പിന്ന് 2-ലേക്കാണ്. ഈ ഡിജിറ്റൽ പിന്ന് 2 ഹൈ വാല്യൂ ആണെങ്കിൽ, ഹൈ ആവുന്നത് എപ്പോഴാണ്? ഒരു ഇരുട്ടാവുമ്പോഴാണ്. അങ്ങനെ ഇരുട്ടായുള്ള കണ്ടീഷൻ നമ്മളിവിടെ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന LED D3 പിന്ന് നമ്മൾ ഹൈ ആക്കി അത് ഓൺ ചെയ്യുന്നു. ഇനി ഈ പറയുന്ന D2 പിന്ന് ഹൈ വാല്യൂ അല്ല, ലോ വാല്യൂ ആണ്. ലോ വാല്യൂ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഇരുട്ടൊന്നും ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല, ഇരുട്ടല്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കണക്ട് ചെയ്തിരിക്കുന്ന LED നമുക്ക് ലോ ആക്കാം. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന പ്രോഗ്രാം. നമുക്ക് കോഡ് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡിങ് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അർഡിനോ ബോർഡിലേക്ക് ഈ ലൈറ്റും അതുപോലെ തന്നെ സെൻസറും എല്ലാം കണക്ട് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം ഞാൻ പ്രോഗ്രാം ചെയ്തതിന് ശേഷമാണ് ഈ അർഡിനോ ബോർഡിലേക്ക് കമ്പോണൻസ് എല്ലാം കണക്ട് ചെയ്യുന്നത്. ഒരിക്കലും അർഡിനോ നമ്മൾ USB വഴിയോ അതല്ലെങ്കിൽ ബാറ്ററി വഴിയോ പവർ ചെയ്തുകൊണ്ട് ഒരിക്കലും ഇതിലേക്ക് കമ്പോണൻസ് കണക്ട് ചെയ്തത് അങ്ങനെ ചെയ്യുന്നത് അത്ര ഒരു നല്ല ഓപ്ഷൻ അല്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡ് കണക്ട് ചെയ്തു, ബോർഡ് മാത്രം കണക്ട് ചെയ്തു, USB വഴി പ്രോഗ്രാം ചെയ്തതിന് ശേഷം USB disconnect ചെയ്തിട്ട് പിന്നീടാണ് അതിലേക്ക് ഇപ്പോൾ കമ്പോണൻസ് എല്ലാം ആഡ് ചെയ്യുന്നത്, കമ്പോണൻസ് എല്ലാം ഈ ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക, ഒരിക്കലും ബോർഡിലേക്ക്, അർഡിനോ ബോർഡിലേക്ക് നമ്മൾ പവർ കൊടുത്തുകൊണ്ട് USB വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാറ്ററി വഴിയോ പവർ കൊടുത്തുകൊണ്ട് ഒരിക്കലും കമ്പോണൻസ് കണക്ട് ചെയ്യരുത്. അത് അത്ര നല്ലൊരു ഓപ്ഷൻ അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബോർഡ് കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് ചെക്ക് ചെയ്യാം.
ഞാനിവിടെ ബ്രെഡ് ബോർഡിലെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ബ്രെഡ് ബോർഡിൽ നിന്ന് ജമ്പർ വയർ ഉപയോഗിച്ച് അർഡിനോ ബോർഡിലേക്കും കണക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യേണ്ട LED അതാണ് ഈ കാണുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നൊരു വൈറ്റ് കളറുള്ളൊരു LED ആണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വൈറ്റ് കളർ LED ആയിരിക്കും. ഈ LEDയുടെ നെഗറ്റീവ് അർഡിനോയുടെ ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്തു. LEDയുടെ പോസിറ്റീവ് എൻഡ് ഒരു റെസിസ്റ്ററിൻ്റെ എൻഡിലോട്ട് കണക്ട് ചെയ്തു. റെസിസ്റ്ററിൻ്റെ മറ്റേ എൻഡ് നമ്മൾ നേരെ അർഡിനോയുടെ T3 പിന്നിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഓൺ ഓഫും ചെയ്യുന്ന കൺട്രോൾ ചെയ്യുന്ന LED. പിന്നെ നിങ്ങൾക്ക് നോക്കി ഇവിടെ കാണാം, ഞാനിവിടെ ഒരു ലൈറ്റ് സെൻസർ മൊഡ്യൂള് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കുന്നതിന് പകരം അതിൻ്റെ കണക്ഷൻസും ഒരു ബ്രെഡ് ബോർഡിൽ സെറ്റ് ചെയ്തിട്ടാണ് അതിൽ നിന്നാണ് ഔട്ട്പുട്ട് അർഡിനോയിലോട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ സെൻസർ LDR. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെ സർക്യൂട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല, മൊഡ്യൂള് ഡയറക്റ്റ് ലൈറ്റ് സെൻസർ മൊഡ്യൂളായിട്ട് വാങ്ങി ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. നിങ്ങൾക്ക് ആ മൊഡ്യൂളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊഡ്യൂളിൽ മെയിനായിട്ട് വരുന്നത് ഒരു സെൻസർ LDR. പിന്നെ ഇതിൻ്റെ സെൻസിറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഡിജിറ്റൽ ഔട്ട് കൺട്രോൾ ചെയ്യുന്നതിനൊരു വേരിയബിൾ റെസിസ്റ്റൻസ് ഒരു പൊട്ടൻഷ്യോമീറ്റർ ഉപയോഗിക്കുന്നുണ്ട്, അതാണ് ഈ കാണുന്നത്. പിന്നെ ഡിജിറ്റൽ ഔട്ട്പുട്ട് ഹൈ ആണോ ലോ ആണോ എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ആ ബോർഡിൽ തന്നെ ഒരു LED ഉണ്ട്, ഞാൻ പറഞ്ഞിരുന്നു ആദ്യമേ. ആ LED ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന LDRൻ്റെ വാല്യൂ അനുസരിച്ച് ഹൈ ആയി ഈ ഡിജിറ്റൽ ഔട്ട് ഹൈ ആക്കാനും ലോ ആക്കാനും നമ്മുടെ ലൈറ്റ് സെൻസർ മൊഡ്യൂളിലൊരു കമ്പറേറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അതൊരു സാധാരണ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ലൈറ്റ് സെൻസർ മൊഡ്യൂളിൽ LM393 ആണ് കാണുന്നത്. അപ്പം ഞാൻ ആ ഒരു സർക്യൂട്ട് ഒരു ഡയറക്റ്റ് നമ്മളൊരു മൊഡ്യൂൾ മേടിച്ച് ചെയ്യുന്നതിന് പകരം ആ സർക്യൂട്ട് ഒന്ന് ബ്രെഡ് ബോർഡിൽ ബിൽഡ് ചെയ്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാനാണെങ്കിൽ ഈ പറയുന്ന മൊഡ്യൂൾ വാങ്ങി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇലക്ട്രോണിക്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാം, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ ബിഗിനേഴ്സിന് എപ്പോഴും നമ്മൾ മൊഡ്യൂൾസാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിന്ന് ഡി ഔട്ട് ഡിജിറ്റൽ ഔട്ടാണ് ഈ എടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ ഔട്ട് അർഡിനോയുടെ D2 പിന്നിലേക്ക് കണക്ട് ചെയ്തു. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് ഇവിടെ ഈ സെൻസറിൽ ലൈറ്റ് എന്തെങ്കിലും ഡിറ്റക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡിജിറ്റൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ലോ ആയിരിക്കും. നേരെ മറിച്ച് ഇവിടെ ലൈറ്റൊന്നുമില്ല, അതായത് മൊത്തം ഇരുട്ടായി ഡാർക്കായി കഴിയുമ്പം ഈ ഡിജിറ്റൽ ഔട്ട് ഹൈ ആവും. അപ്പം ആ ബോർഡിൽ തന്നെ നമുക്കൊരു, ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഡിജിറ്റൽ ഔട്ട് ഹൈ ആകുമ്പം ആ ബോർഡിലൊരു LED on ആവും എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഡിജിറ്റൽ ഔട്ടിൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ച് നമ്മൾ അർഡിനോ വഴി കൺട്രോൾ ചെയ്യുന്ന LED ആണ് ഇത്. നമുക്കിതിൻ്റെ ബോർഡിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഈ LDRലേക്ക് ലൈറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, അതായത് ഇവിടെ വെട്ടമുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഡിജിറ്റൽ ഔട്ട്പുട്ടിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്ന LED അത് ഓണല്ല. അതുപോലെ തന്നെ അർഡിനോയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന LED ഓണല്ല. ഇനി നമുക്ക് ഈ LDR സെൻസറിലേക്കുള്ള ലൈറ്റിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യാം. ഞാനിപ്പോൾ ആ സെൻസറിലേക്ക് LDR സെൻസറിലേക്കുള്ള ലൈറ്റ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാനിവിടെ ഡിജിറ്റൽ ഔട്ട്പുട്ടിൻ്റെ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി LED ഞാനിവിടെ റെഡ് LED ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ LEDയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം അത് റെഡ് കളർ ടേൺ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അർഡിനോയിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്ന LED ഞാൻ ഇവിടെ ഒരു വൈറ്റ് LED ആണ്.
കണക്ട് ചെയ്തിരിക്കുന്നത്. ആ LED ഓണായിട്ടുണ്ട്. ആ സെൻസറിലേക്ക് നമ്മൾ ആ ബ്ലോക്കേജ് നമ്മൾ മാറ്റുന്നു, അതായത് ഡാർക്ക് എന്നുള്ള കണ്ടീഷൻ, ഇരുട്ടെന്നുള്ള കണ്ടീഷൻ മാറ്റി ഇപ്പോൾ നമുക്ക് ആ സെൻസറിലേക്ക് ലൈറ്റ് സെൻസ് ചെയ്യുന്നൊരു കണ്ടീഷനാണ് കാണിച്ചിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് കാണാം ഡിജിറ്റൽ ഔട്ട്പുട്ട് പിന്നെ ലോ ആണ്, അതുകൊണ്ടാണ് ആ റെഡ് LED ഇപ്പം ഓഫായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന LED ഇവിടെ ഓഫായിട്ടുണ്ട്. ഞാൻ വീണ്ടും സെൻസറിലേക്കുള്ള ലൈറ്റ് ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ ഒരു ഡാർക്ക് കണ്ടീഷൻ ഡിറ്റക്റ്റ് ചെയ്തു. നമുക്കറിയാം നമ്മൾ കൺട്രോൾ ചെയ്യുന്ന LED white LED on ആയിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് സെൻസർ മൊഡ്യൂൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു ലൈറ്റ്, ഒരു ഓട്ടോമാറ്റിക് ലൈറ്റിൻ്റെ ഡെമോ, അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ഓട്ടോമാറ്റിക് ലൈറ്റ് നിങ്ങളും തന്നെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട് കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്ന മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.